ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ ഇത് തൊട്ടിപ്പുറത്തുള്ളൊരു പാടത്താണ് പോണ കേട്ടോ. തൊട്ടിപ്പുറം എന്ന് പറഞ്ഞാൽ നമ്മുടെ വള്ളാത്തുരുത്തിയിൽ നിന്ന് ഒരു 40 മിനിറ്റ് നമ്മൾ ഓടണം. അപ്പോൾ നമ്മളെല്ലാം ഇത് ഇവിടെ ഒരു പാടം പറ്റി വരുന്നുണ്ട്, പുതിയൊരു പാടം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പോയി ചെന്ന് നോക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇവിടെ വാളയും സിലോപ്പിയും വരാലും മറ്റേ കൂരുവാളയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പം ഈ വാളയൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ വെള്ളം നല്ലതുപോലെ പറ്റുന്നതിനെക്കാട്ടി മുന്നേ തന്നെ പോയി വെച്ചാലേ നമുക്ക് വാളയ, സിലോപ്പി, കുറുവ, തൂളി എന്നുള്ള മീനൊക്കെ കിട്ടത്തുള്ളൂ, കരിമീനൊക്കെ കിട്ടത്തുള്ളൂ. വെള്ളം പറ്റിക്കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന മീനാണ് കാരി, വരാല്, ചെമ്പല്ല്. വെള്ളം നല്ലതുപോലെ പറ്റിക്കഴിയുമ്പോൾ കിട്ടുന്ന സാധനം ഇതൊക്കെ. അപ്പോൾ ഇപ്പം നമുക്ക് വാള എന്തെങ്കിലും കാണുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ അങ്ങോട്ട് പോണത്. ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ വരാല് പിടിച്ച ആ പാടത്തോട്ട് തന്നെ പോകും. നമ്മുടെ പള്ളാത്തുരുത്തി നേരെ പടിഞ്ഞാപ്പുറ പാടത്തോട്ട് തന്നെ നമ്മൾ പോകും കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ആയി. ഇതാണ് പാടം, ഇതാണ് പാടം. നമ്മൾ മോട്ടോറല്ല കേട്ടാ. ഇപ്പം വെള്ളം സ്ഥലമുണ്ട്. അപ്പം നമ്മളെ ഡ്രൈവർ സാറൊന്ന് ഓടിച്ചു തരാമെന്ന് പറയും. നമ്മളെ തങ്കച്ചാരനാ കേട്ടാ. നമ്മളെ എന്തോ വാ, ഇപ്പം നിൽക്കും, വാ വാ വാ. നമ്മൾ ഇറങ്ങാൻ പോവാ. വന്നാ സിലോപ്പിയോ? ഇവിടെ നമ്മൾ കയറി കേട്ടാ. ഇവിടെ ചെമ്പല്ലിക്കുഞ്ഞ് മാത്രമേ കാണുന്നുള്ളൂ. നമ്മളിവിടുന്ന് കയറി നമ്മളിനിയിപ്പോൾ അപ്പുറത്തോട്ട് പോവാ. ഒന്നും കണ്ടില്ലേ? വാ, ഇപ്പുറം ഇറങ്ങുമോ? നോക്കാം.
സിലോപ്പി സിലോപ്പി. രാവിലെ തന്നെ മുള്ള് സിലോപ്പിയ. എന്നാ ഇല്ല, ആ തൂമിനവിടെ വെച്ചിട്ട് അങ്ങനെ അടിക്കണ സിലോപ്പി കിട്ടുന്നുണ്ട്.
ഇതൊക്കെ വലുതായിട്ടൊന്നുമില്ല.
നമ്മളില്ല അപ്പുറത്തെ കരയ്ക്ക് പോവാണ്. ശങ്കരയുടെ അച്ഛനാകട്ടെ. വല്ല വലുത് വല്ലതും ഉണ്ടോ?
ഒന്ന് രണ്ടെണ്ണോ, ബാക്കിയെല്ലാം ചെറുത്.
ആ സിലോപ്പി കലം എന്തി?
ഇത് ബക്കറ്റാ.
ആണ് ഇവിടെ അവൻ്റെ കയ്യിൽ ഒരു വരാല് മുട്ടിന്ന് പറയാം. അള്ളയല്ല വരമ്പിൻ്റെ കിട്ടാൻ വല്ല പ്ലാനുണ്ടോ?
കിട്ടും. ദേ ഇവിടെ ഇരിപ്പുണ്ട്. വലിയ വരാലാണ്.
വാലെ പിടിച്ച് പിച്ച് ഇറക്കടാ.
ആ പിച്ചി ഇറക്കുന്നു.
സിലോപ്പിയാണോ? സിലോപ്പിയാണോ? ഏ ഇല്ല, ഓളം വെച്ച് വരുന്നുണ്ടോ ശങ്കരെ? ഏ
അത് തന്നെ. ഇതൊന്ന് പിച്ചി ഇറക്കാമോ?
ഇതാ ആ അതിനെ ഇറക്കാം.
ആ വാ, വാല പിടുത്തം കിട്ടുന്നു.
എന്തേ മാറുന്നോ? ഇതാ ശങ്കരെ, ദേ ഈ ഓളം വെച്ച് വരുന്നുണ്ട്. ദേ ദേ എന്താ അതെന്തോന്ന് നോക്കി.
ആ ആ അത് ഞാൻ നോക്കാം. ഇത് ഇത്
കരക്കോട്ടിട്ടാ ഒരാൾക്ക് മാത്രമേ തപ്പി തപ്പി പോക്ക് കിടക്കത്തുള്ളൂ. കരക്കോട്ടിടല്ലേ. എടാ സിലോപ്പി മുട്ടുന്നുണ്ടേ വല എടുത്ത് കുത്തറാ. മുട്ടുന്നുണ്ടോ?
മുട്ടുന്നുണ്ട്, ഒന്നൊറ്റയൊക്കെ മുട്ടുന്നുണ്ട്.
ഏ ആ ഉണ്ടേ വല കുത്ത്.
വല
കേറില്ല കേറില്ല.
നമ്മളൊരു വല കുത്തി കേട്ടോ. ആ ഞാൻ എടുത്തോണ്ട് പോയാ മറ്റേ കൊല്ലിയാ നോക്കണം. നമ്മളെ അവിടെ ഒരു വല കുത്തി. അപ്പം നമ്മൾ ഇത് ഇങ്ങോട്ടൊരു സിലോപ്പി ഓടിപ്പോയെന്ന് പറഞ്ഞ് ശങ്കർപ്പ അങ്ങോട്ട് പോയി കേട്ടോ. ശങ്കർപ്പ ആ സിലോപ്പി ഓടിച്ച് ഇങ്ങോട്ടൊരു സിലോപ്പി ഒന്നും ഒറ്റയും ഈ ചാലി കിടപ്പുണ്ട്. ഇതിൻ്റെ താഴത്തായിരുന്നു ശങ്കർപ്പയുടെ അച്ഛൻ വെച്ചത് കേട്ടോ, വല വെച്ചത്. പിടിച്ചിട്ട സിലോപ്പിയാണ് ശങ്കർപ്പ. കയ്യെ കൊണ്ടേനെ, കൊണ്ടില്ല കൊണ്ടില്ല.
കൊണ്ടേനെ. ആ സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ട്.
ഈ ചാലിന് രണ്ടു പേർക്ക് തപ്പാനുള്ള സ്പേസ് ഇല്ല. രണ്ടു പേർക്ക് തപ്പാൻ, തപ്പെന്ന് പറയുമ്പോൾ മുമ്പും പുറകും ഇരുന്ന് തപ്പണം. ഞങ്ങളുടെ വലയിൽ എന്തോ കയറിയിട്ടുണ്ട് കേട്ടാ. എന്താണ് മുട്ടിയാ? മുട്ടിയാ? വലപ്പറ്റ എന്തോ എന്നടാ ശങ്കര. നമ്മൾ ഇങ്ങനെയുള്ള അവസരത്തിൽ നമ്മളിങ്ങനെ തപ്പാൻ നേരത്ത് ഒരാൾക്ക് തപ്പ് നടക്കത്തുള്ളൂ. അപ്പോൾ ഒരാൾ പുറകില്ല, അവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പോയാൽ ഇവിടെ പുറകോട്ട് വരുമ്പോൾ നമ്മൾ ക്യാച്ച് ചെയ്യും. അപ്പം ഈ ചിലവരുണ്ട് ഈ ഒന്നും അറിയാൻ മേലാത്ത കുറേ വാട്ട കമൻ്റ് അടിക്കാനായിട്ട് കുറേ എണ്ണമുണ്ട്. വന്നേച്ച് പറയാം ശങ്കരനെ കൊണ്ട് ഒറ്റയ്ക്ക് പണിയെടുപ്പിക്കുകയാണ് എന്നു. ഒരാൾക്ക് ഈ ചാൽ തപ്പാൻ പറ്റത്തുള്ളൂ. അതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ആരും മീൻ പിടിക്കുന്നു എന്നുള്ളതല്ല. എന്താണ് ശങ്കര ഉണ്ടാ? ആ എടു. നമ്മളൊരു ടീമായിട്ട് പണിക്ക് പോകുമ്പോൾ നമ്മളെ ടീം തമ്മിൽ പരസ്പരം വാശി ഉണ്ടാകരുത്. എങ്ങനെ? അവൻ പിടിച്ചോണ്ടിരിക്കുമ്പോൾ അതിയൊന്ന് കുത്തിക്കലക്കാൻ നോക്കരുത്. അവൻ പിടിച്ചോണ്ടിരിക്കുന്നതാണ് അവൻ പിടിച്ചോളും. അവനെ ഒന്ന് പോയാൽ മാത്രം നമ്മൾ അവൻ്റെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ ഞങ്ങൾ തമ്മിൽ വാശിക്ക് കിടന്ന് തപ്പേണ്ട കാര്യമില്ല. ആര് കൂടുതൽ പിടിക്കുന്നു ഒന്നും നോക്കേണ്ട കാര്യമില്ല. എന്താടാ ചെറുതാണോ?
ആ പോ.
എനിക്കത് ചെറുത് വന്നു.
ആ ചെറുതെടുക്കണ്ട, ചെറുതെടുക്കണ്ട.
ചെറുത് മാത്രമേ നോക്കുന്നുള്ളൂ, ചെറുതാണ് നോക്കുന്നുള്ളൂ.
ആ സൈഡിൽ ഓളോ അതാ എന്താ ഇവിടെ എൻ്റെ കാലെ തട്ടി എന്തോ പോയല്ലോടാ ശങ്കരെ, എന്തോ പോയി
എന്ത് ചെറുത്?
കാലെ തട്ടി.
ആ
ഇത് കുഞ്ഞാട്ടോ. ഇതേക്കുന്ന സിലോപ്പി ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പം കളഞ്ഞാൽ അത് അടുത്തത് പിന്നെയും വരുന്നു. ഇത് എന്താ ഇത് പോയാ?
പുറകോട്ട് പോയി.
ഓ ഞാനിങ്ങോട്ട് മുന്നോട്ട് കയറിയതിൻ്റെ എന്ത് ഉണ്ടോ? മടിയുണ്ട്, മടിയുണ്ട്. ഓ ചാടി പുറകെ പോയടാ. എടാ നിന്റെ ആ കഷ്ടത്തിൻ്റെ അടി കൂടെ പോയായിരുന്നടാ, ഞാൻ കണ്ടായിരുന്നു.
ആ
ആ അതങ്ങോട്ട് പോട്ടെ, അത് കുഴപ്പമില്ല,
തിരിച്ചു വരുമ്പോൾ കാണും പുറകെ.
കുഴപ്പമില്ല, അത് പൊങ്ങും. നമ്മൾ ഈ തൂണിൻ്റെ അവിടെ സിലോപ്പിയാണ് ഈ ഒലിപ്പ് വരുന്നവിടെ കാണാൻ ചാൻസ് ഇല്ല കേട്ടോ. വാ വാ, എന്നാ മുട്ടിയാ അടുത്തത്.
ഇത് ചെറുതാണ്.
ആ
മുട്ടിയത് എനിക്ക് ചെറുതായിട്ടല്ല ഫീൽ ചെയ്യുന്നത്.
വാ, ഇതേണ്ട കലം ഇതേ നിൽക്കുന്നു. ശങ്കര ഇതേടാ അവിടെ ഇരുന്നാടാ, ഇതേടാ വലുതാടാ, അങ്ങോട്ട് വന്നടാ.
ഇത് അങ്ങോട്ട് വന്നു, എൻ്റെ അടുത്തോട്ട് വന്നു. കിട്ടിയോ?
അത് മടി വന്നു. വള്ളത്തിൽ കയറിപ്പുള്ള പോക്കാണ്. ഇതാ ശങ്കരെ, വലുത് പറഞ്ഞാൽ എൻ്റെ മടി കൂടി ഇടിച്ച് അങ്ങോട്ട് ഇറങ്ങിയടാ.
അങ്ങോട്ട് ആ അങ്ങോട്ട് മുന്നോട്ടാ, അങ്ങോട്ട്
ഇങ്ങോട്ടിറങ്ങി, ഇങ്ങോട്ടിറങ്ങി.
ഇങ്ങോട്ട് വന്നു.
ഇല്ല ഇല്ല ഇല്ല, ഉണ്ടാ? ഏ
ഇല്ല ഇല്ല ഇല്ല, അങ്ങോട്ടാണോ പോയി, മുന്നോട്ടാണോ പുറകോട്ടാണോ?
ഓ നീ ഇപ്പറ തന്നെ
അതിൻ്റെ അകത്ത്.
അത് അതെന്റെ മടി വരൂടാ മിക്കവാറും. അവിടെ ഉണ്ട്. എന്തിയേ ഉണ്ടോ? ഉടുപ്പേ കയറിയാ? ആ
അതല്ല, അങ്ങോട്ട് പോയി.
അപ്പുറ സൈഡ് നോക്കിക്കോണേ.
ഒരു വലുതായിരുന്നു.
ഒരു നീന്തിപ്പോക്കാണ് പാട്. ഊരിക്കില്ലാനും ഉണ്ട്, വെള്ളവും ഇല്ല.
ഇതാണ് പോക്ക്. പിടിക്കാൻ പോലും പറ്റത്തില്ല.
ചെറുതല്ലേടാ,
ചെറുതാണത്.
ചെറുതാ, ചെറിയ സിലോപ്പി. ലക്ഷക്കണക്കിന് മീൻ കുഞ്ഞുങ്ങളാ. ഇതെല്ലാം ചത്തു പോകും കേട്ടാ.
ഇത്രേ വലുതാത്തുള്ളൂ.
ആ, ഇത് ഈ ടൈപ്പേ ആകത്തുള്ളൂ കേട്ടാ, വലുതാകത്തുള്ളൂ. ഇതെല്ലാം ചത്തു പോകും. ഇന്നും നാളെയായിട്ട് എല്ലാം ചാവും. നമ്മുടെ വലയുടെ അകത്തെന്തോ കഴിക്കുന്നുണ്ട്.
ഉണ്ടോ?
ആ മുളയ്ക്ക് സിലോപ്പി വരും കേട്ടോ.
അവിടെ സിലോപ്പി.
ചെറുതാടാ, ചെറിയ സിലോപ്പി.
ചെറിയ സിലോപ്പി മുട്ടുന്നുണ്ട്.
കൈപ്പയുടെ ബഹളം ഒന്ന് കാണിക്കാൻ വേണ്ടിയാ ജസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, തട്ടിയിടുമ്പം വരുന്നുണ്ട് കയ്പ.
വലിയതൊരെണ്ണം മുന്നോട്ട് പോട്ടോ, വലിയ ഒരെണ്ണം മുന്നോട്ട് പോട്ടോ.
സിലോപ്പിയാ.
വാലാണ്.
പോട്ടെ പോട്ടെ. ഇല്ല, അവിടെ എന്തോ മുട്ടിയല്ലോ നിന്റെ അവിടെ എന്തോ ഊളം കണ്ടായിരുന്നു.
എവിടെ മുട്ടിയായിരുന്നു. ചെറുപ്പം
ഇടി കാണുവേ.
നനയ്ക്കായിരുന്നു.
ഈ സൈഡിൽ ചിലപ്പം കാണും. നല്ല വെള്ളം വരുന്നുണ്ട്. അതിൻ്റെ അടി വലുത് കാണാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ വലയിൽ മറിയുന്നുണ്ട് കേട്ടാ.
ഒരെണ്ണം തല പൊക്കി നിൽക്കുന്നുണ്ട്.
പോയടാ, വലുത് പോയാ അല്ലയോ?
അണ്ണ ഇല്ല, മതിയാണ്. ഇതേ ഇല്ലേ, തലയും പൊക്കി നിൽക്കുന്നു.
ഇത് സിലോപ്പി. അതെ, സിലോപ്പി ഇരിക്കുന്നുണ്ട്. വലിയ സിലോപ്പി ഇല്ല മുളയുടെ അവിടെ. അതേ കണക്കാണ് നമ്മുടെ വലയിലും കിടന്നടിക്കുന്നുണ്ട് കാര്യമായിട്ട് കേട്ടോ. എന്താടാ അത് കണ്ടാടാ?
ഇങ്ങോട്ടൊരെണ്ണം ഓടിയായിരുന്നു, പടപട അടിച്ചുകൊണ്ട്.
ഇവിടെ നിൽക്കുന്നു നോക്കിയത്. എത്ര എണ്ണോ നിൽക്കുന്നത്? ഇത് കണ്ട, രണ്ടെണ്ണോ സിലോപ്പി. കണ്ടോ, രണ്ട് സിലോപ്പി നിൽക്കണം. വലുതത് അതപ്പുറ ശങ്കറിൻ്റെ പോർഷൻ ആയതുകൊണ്ടാണ് ഞാൻ പിടിക്കാത്തത് കേട്ടോ. അത് ശങ്കറിൻ്റെ അവസരമാണ്. പുള്ളിയിൽ നിൽക്കുന്നുണ്ടോ ശങ്കറേ? ആ സൈഡിലേ ഉള്ളു കേട്ടാ. ഞാൻ ബാക്കിൽ നിൽക്കാം, ഞാൻ ബാക്കിൽ നിൽക്കാം, ബാക്കിൽ നിൽക്കാം. കണ്ട
ഇല്ല, ഇവിടെ പോണ്ടായിരുന്നു.
ബാക്കിലേക്ക് പോരല്ലേ? കിട്ടിയാ?
ഓ, എങ്ങനെ ഒരെണ്ണം മുട്ടിപ്പോയേ? മുട്ടിയാ? എടി കേറുന്നു. അപ്പറയാണ് താഴ്ചയും ആ മുളയും അവിടോട്ടേ വരത്തുള്ളേ.
ഒന്ന്
എന്നാ
പൊക്കോളാൻ പറഞ്ഞേ.
വലയിലടിക്കുന്നുണ്ട്.
വലയിലോട്ട് ഇട്ടേക്കട്ടെ.
ഏതാ അത് ചിലപ്പം കേറത്തില്ല. ഇത് കേറുള്ളൂ.
അധികം വലുതല്ല, ഇടത്തര വരും.
ഉണ്ടാ? ആ എടുത്ത്
ചെറുതാണ്, ചെറുതാണ്, തീരെ ചെറുത്.
മുട്ടിയാ? ചെറുതാടാ. ചെറുത്. ആ അതിന് ഉടുപ്പ കൊണ്ട് വേറെ പറ്റില്ല. നമ്മൾ പാലയുടെ പച്ചയായി കേട്ടാ. വല പച്ചയായത്. വല പൊക്കാൻ പോവുക. പൊക്കാടാ.
ഓക്കെ, ഇവിടെ
ഇത് പൊക്കിക്കോ, പൊക്കിയായിട്ട് നോക്ക് നീ.
പൂർണ്ണ അങ്ങോട്ട് കൊണ്ടുപോയ.
ഇല്ല, അവിടെ തന്നെ. ഇവിടെ ഒരെണ്ണം താഴത്തിരിപ്പുണ്ടോ ശങ്കര?
ആ
വേണ്ട, താഴത്തിരുന്ന്
ചെറുത് വന്നില്ല.
ചണ്ണെല്ലാം കൂടെ കയറി അങ്ങ് ഇതായി അല്ലേ വല.
ആ വലിയ
നമ്മളേ
ഇന്ന് പിടിക്കാതാണ്.
അവിടുന്ന് താഴത്തുനിന്ന് ഓടി നമ്മുടെ വലേനടി കയറുന്നുണ്ട് കേട്ടാ. ഇത് ഇപ്പം വന്നേ വല.
പിന്നെ കിട്ടിയാണ്.
നോക്കിക്കോ. ഇല്ലേടാ കൂട്ടം കേടാ. ഈ മൂല ഇത് ഈ അകത്തെ വല ഒന്ന് വെച്ചടാ ശങ്കര.
വരാലോ.
ഇത് ഈ അകത്തെ വല മുറിയായിരുന്നു. ഇത് ഈ അകത്തെ വല.
ആ
ഈ മൂല അത് മൂലയല്ലേ.
ഓക്കെ, പിടിച്ചു. നമ്മളെ വലുത് മാത്രം എടുക്കുന്നുള്ളൂ കേട്ടോ.
വലുത് മാത്രം എടുത്താൽ മതിയോ?
മറ്റേ 150 രൂപക്കാരെ കാണിക്കില്ല, 150. ഓ, ഇത് ഈ ടൈപ്പ് എടുക്കുന്നുള്ളൂ, ഇതിൽ താഴെ എടുക്കുന്നില്ല നമ്മൾ കേട്ടോ.
അങ്ങനെ
ചെളി ചെളി അടുപ്പിച്ച് നമ്മളെ കണ്ണിൽ തെറിപ്പിക്കുക.
അധികം വലുതൊന്നും ഇല്ലല്ലോ.
അതൊരു വലുതാന്ന് തോന്നുന്നു വാല് കല്ല്.
രണ്ട് വലുതുണ്ട്.
ഇതെല്ലാം നോക്കിക്കണ്ട, ഒക്കെ പോയി. ഇനി അടുത്ത വലുതായി വന്നോളും. പക്ഷെ നമ്മൾ തപ്പാൻ നേരത്ത് ഈ ഒരു ചെറുത് മുട്ടിയാലും നമ്മൾ വലുതാന്നും പറഞ്ഞാൽ അതിൻ്റെ പുറകെ നമ്മൾ ചിലപ്പോൾ ഓടും. 1-2 മിനിറ്റ് അതിൻ്റെ പുറകെ ഓടും. ഇതിൻ്റെ അകത്തോട്ട് ഇട്ടേച്ചേ. ഞാൻ ആലോചിക്കുന്ന ഈ സിലോപ്പ് ചത്തുപോലോടാ. നമ്മളപ്പുറേ പോയിട്ടു വരായിരുന്നു. ചത്താ? ആ ഇല്ല, കുഴപ്പമില്ല, കൊണ്ടുവാ. ആ അപ്പം നമ്മുടെ ഇപ്പോൾ വല വെച്ച് നമുക്കിപ്പം ദേ തപ്പിക്കിട്ടിയത് ഇതും ഇതും അത് ചാകുന്നതിനെക്കാട്ടും ഇങ്ങോട്ട് തന്നെ ഇട്ടു, കലമായിട്ട് പൊക്കും.
വരാലും ചെയ്ത് വെളുത്തടാ. വരാല് ചത്തെന്ന് തോന്നുന്നു.
ചത്ത
വെളുത്ത് വരാൽ.
ഇല്ല.
ഇല്ല ഇല്ല, പക്ഷെ ഈ കൊല്ലി കണ്ട മറ്റേ കൊല്ലി എടുക്കും നമ്മുടെ.
പിന്നെ ആ അതവിടെ കിടക്കുമല്ലേ.
എടാ ഈ വീടിൻ്റെ വരമ്പ് ദേ ഈ കരക്കിക്കുന്ന പോസ്റ്റിൻ്റെ നേരെയാണ്. അവിടെ വെച്ചിട്ട് ആ കൊല്ലി എടുത്തേച്ച് ഞാൻ ഈ വല കുടയാം.
എന്നാ അപ്പം ഈ വല കുടഞ്ഞെടുക്കുക. അപ്പം ഞാൻ പോയി.
അപ്പം നമ്മളെ ശങ്കർ പോയി ഈ മീൻ മറ്റേ നമ്മൾ ആറ്റിലേക്ക് ഇട്ടിടാൻ പോവുക കേട്ടോ. നമ്മളെ അവിടെ ഒരു വലയുണ്ട്, ആ വലക്കൊക്കെ ഇട്ടിടാൻ പോവാ. 5-8 കിലോ മീനില്ലടാ ശങ്കറെ, 5-8 കിലോ മീനുണ്ട് കേട്ടോ. അത് നമ്മളിപ്പം അങ്ങോട്ടിടാം. അപ്പം ഞാൻ വല കുടയാനും പോകണം, ഞാൻ വല കുടയാൻ പോവാം. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ശങ്കർ അവിടെ ഇട്ടേച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വല കുടയണം, അരമണിക്കൂറത്തെ പരിപാടി ഇവിടെ തന്നെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് പോവില്ല. അതാണ് ഒരു മോട്ടോർ ഈ പാടത്തിൻ്റെ. നമ്മൾ വരുന്നതില്ല, നമ്മൾ വള്ളം കിടക്കുന്ന അവിടെയാണ്, നമ്മൾ മീൻ കെട്ടിയിടാൻ പോണ ഇവിടെയാണ്, നമുക്കിനി പണിക്ക് പോകേണ്ടത് അവിടെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
അല്ല, ഇതിനകത്തൊരു കല്ല് കിടപ്പുണ്ട്, അതും കൂടെ ഒന്ന് എടുത്തു.
ഏതാടാ?
ഇല്ല ഇല്ല, കല്ല് കല്ല്.
ആ അത് ഞാൻ എടുത്തോളാം.
ഇത് നമ്മുടെ കുത്തുവല, കുത്തല്ല.
നമ്മളെ മത്സ്യത്തൊഴിലാളികളല്ല ഏറ്റവും കൂടുതൽ മീൻ പിടിക്കുന്നത് കേട്ടോ. അത് ഇവർ കണ്ടത് ഈ കൂന്താലിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
എന്നാണ് അതാ പറയുക,
ഇപ്പം കച്ചാലെടുക്കും. ഇനിയിപ്പം എന്താ ഇതുവഴി അങ്ങനെ ഒരു വാള ഓടി വന്ന
നമ്മൾ വെട്ടിപ്പിടിക്കും.
അങ്ങനെ കുറച്ച് എടുക്കും അല്ലേ?
അല്ല.
അതായത് ഇതുവഴി മീൻ ഓടിപ്പോകുന്നുണ്ടെങ്കിൽ അവർ ഊണിലെടുക്കും. വാളയൊക്കെ കയറി വരും വാള ഉണ്ടെങ്കിൽ. ഈ പ്രാവശ്യം ഒന്നും കിട്ടിയിട്ടില്ല, ഇതിനു മുന്നേ കിട്ടിയിട്ടില്ല അണ്ണാ.
പിന്നെ
ഇതിനു മുന്നേ ഒക്കെ അവര്
അതെ, പാളയം കിട്ടിയോണ്ട് നല്ല പറ്റില്ലാണോ ഈ പിന്നെ ഒരാൾ ഓടി വരുവാണെങ്കിൽ ഒത്തുകുത്തിയാ പോരെ.
വരാല്.
അതാണ്
അപ്പം പാടത്ത് പണി ഇവിടെ ഒരു തച്ചും വീട്ടിൽ പോണ സമയത്ത് കറിക്കുള്ള മീനുമായി
പിടിക്കാനായിട്ട് മാറുന്നില്ല, കണ്ടാൽ
കണ്ടാ പിടിക്കും. അതെ അതെ, മീൻ പിടിക്കാനായിട്ട് സമയം കണ്ടെത്തുന്നില്ല.
അത്ര.
ഒരു പണിതുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങോട്ട് ഓടി വരുവാണെങ്കിൽ ഒരു കൊത്ത് അല്ലേ, അത്രേ ഉള്ളൂ. ഇത് കണ്ടേ, ഇതാണ് കയ്പ കേട്ടാ. ഇത് മീൻ ഒരിച്ചിരി ഇങ്ങനെ വലുതാകത്തുള്ളൂ കണ്ട, ആ വലിപ്പമൊക്കെ ആകത്തുള്ളേ. ഇതെല്ലാം 2 ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം ചത്തു. ഈ ചത്ത് കിടക്കുന്നുണ്ട്, ആ വലിപ്പമേ ആകത്തുള്ളൂ ഈ കയ്പ. അപ്പം നമുക്ക് നമ്മളെ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye. മിന്നൽ വേള.